തൃശൂർ ജില്ലാ പഞ്ചായത്തും പാറളം ഗ്രാമപഞ്ചായത്തും സംയുക്തമായി നടപ്പാക്കിയ പാറളം ഗ്രാമപഞ്ചായത്തിലെ അമ്മാടം മുള്ളക്കര ലിഫ്റ്റ് ഇറിഗേഷൻ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് നിർവഹിച്ചു.
ഒരു ഗ്രാമപഞ്ചായത്തിന്റെ പരിധിക്കകത്ത് മുപ്പതോളം ലിഫ്റ്റ് ഇറിഗേഷനുകൾ എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ കാര്യമില്ല. കാരണം മുപ്പത് ലിഫ്റ്റ് ഇറിഗേഷൻ ലിഫ്റ്റ് ഇറിഗേഷനുകൾ പ്രവർത്തിക്കുമ്പോൾ ആയിരക്കണക്കിന് ഏക്കർ വരുന്ന ആയക്കെട്ട് ഏരിയയിൽ വെള്ളമോടുക, അങ്ങനെ വെള്ളമോടുക എന്ന് പറഞ്ഞാൽ അവിടെ കൂടുതൽ കൃഷി ഉണ്ടാകുക, കുടിവെള്ളമെത്താൻ കുടിവെള്ളത്തിന്റെ സാധ്യത വർദ്ധിക്കുക, ജലക്ഷാമം പരിഹരിക്കുക, ഈ എല്ലാ പ്രവർത്തനങ്ങളും ഒരുമിച്ച് നടത്തുന്ന ഒരു പദ്ധതിയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിലെ ലിഫ്റ്റ് ഇറിഗേഷനുകൾ.
മുപ്പത് ലിഫ്റ്റ് ഇറിഗേഷൻ എന്ന് പറഞ്ഞാൽ മുപ്പത് കൂട്ടായ്മകൾ നമ്മുടെ ഏഹ്, പ്രദേശത്തുണ്ടാവുക എന്ന് പറയുന്നത് നല്ലൊരു കാര്യമാണ്. അപ്പൊ ആ മുപ്പത് കൂട്ടായ്മകൾ നന്നായി പ്രവർത്തിക്കുന്ന ഒരു പ്രദേശം കൂടിയാണ് പാറളം. അത് നന്നായി സഹായം ചെയ്യുന്ന ഒരു പഞ്ചായത്ത് കൂടിയാണ് പാറളം gramapanchayath.
ഒമ്പത്, പത്ത്, പന്ത്രണ്ട് വാർഡുകളിലായി ജലസേചനം നടത്തുന്ന ഈ പദ്ധതി സജീവമായതോടെ കുടിവെള്ളക്ഷാമത്തിനൊരു ശാശ്വത പരിഹാരമെത്തിയിരിക്കുകയാണ്.